ഈ ദേവാലയത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ഈ പള്ളിയിൽ വെച്ചാണ് നമ്മുടെ മാമോദിസ രജിസ്റ്ററിൽ അദ്ദേഹത്തിൻ്റെ പേര് എഴുതി ഡേറ്റും എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് മാമോദിസ മുക്കിയത്. അതുപോലെ തന്നെ അദ്ദേഹം പഠിച്ചത് കാതോലിക്കേറ്റ് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്കൂളിലും പഠിച്ചിരിക്കാനാണ് സാധ്യത, ഇവിടുത്തെ സ്കൂളിലും പഠിച്ചിരിക്കാനാണ് സാധ്യത. കാതോലിക്കേറ്റ് സ്കൂളിൽ എന്തായാലും അദ്ദേഹം പഠിച്ചിരുന്നു എന്നുള്ളതാണ് സഹോദരങ്ങളൊക്കെ പറഞ്ഞത്, അപ്പൻ്റെ സഹോദരങ്ങൾ പറഞ്ഞത്. ഇത് വലിയൊരു അത്ഭുതമാണ്. ഒരു അമ്പത്താറ് വർഷം ഈ കുടുംബം തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. കിട്ടുകയില്ല എന്ന് ഒരു പക്ഷേ അവർ കൺക്ലൂഡ് ചെയ്ത് കാണും. അതിനകത്തു നിന്ന് ഇത് സംഭവിക്കുക എന്ന് പറഞ്ഞതൊരു വലിയൊരു അത്ഭുതമാണ്. അപ്പോൾ ഒരു അമ്പത്താറ് വർഷത്തെ പ്രാർത്ഥനയുടെയും കാത്തിരിപ്പിൻ്റെയും ഒരു പ്രതിഫലം ദൈവം നൽകിയെന്നാണ് എൻ്റെ വിചാരം. സാധാരണ ഇത് സംഭവിക്കുന്നതല്ല, നമുക്കിതുവരെ കേട്ട് അങ്ങനെ ഒരു ചരിത്രവുമില്ല. പക്ഷേ ഇത് സംഭവിച്ചു എന്ന് പറയുന്നത് വലിയൊരു അത്ഭുതമാണ്. ഇതിലൂടെ എനിക്ക് തോന്നുന്നു രണ്ട് കാര്യങ്ങൾ സാധിച്ചു എന്നാണ് എൻ്റെ വിചാരം. ഒന്ന്, നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയെക്കുറിച്ചുള്ള ബഹുമാനവും ആദരവും വർദ്ധിച്ചിട്ടുണ്ട്. എൻ്റെ മനസ്സിൽ തന്നെ വലിയൊരു ആദരവ് തോന്നി. കാരണം അമ്പത്താറ് വർഷം കഴിഞ്ഞതിന് ശേഷവും ഈ ഇത് അവരുടെ മനസ്സിൽ വിട്ടില്ല എന്നുള്ളതാണ്, അവരിതിൻ്റെ പിന്നാലെ ആയിരുന്നു എന്നുള്ളതാണ്. ഇനി അനേകരെ കണ്ടെത്താനുണ്ടെന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അവരത് തുടരും. അപ്പോൾ അതൊരു വലിയ ഡെഡിക്കേഷനല്ലേ. ഈ നമ്മളിതുവരെയും വിചാരിച്ചുകൊണ്ടിരുന്നവർ ലോ ആൻഡ് ഓർഡർ നടത്തുക അല്ലെങ്കിൽ ബോർഡർ സംരക്ഷിക്കുക എന്നുള്ളതാണ്. പക്ഷേ മനുഷ്യ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇടപെടാൻ വേറെ ആരുണ്ട്? നമുക്കിവിടെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ അവരുണ്ടായിരുന്നു, വയനാട്ടിൽ മലയിടിഞ്ഞപ്പോഴവരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒന്നാമത് എനിക്ക് തോന്നുന്നത് എനിക്ക് അവരോടുള്ള ആദരവും ബഹുമാനവും വർദ്ധിച്ചു. അത് ഈ ശുശ്രൂഷയിൽ സംബന്ധിച്ച് എല്ലാവർക്കും തന്നെ അതാണെന്നാണ് എൻ്റെ വിചാരം. രണ്ടാമത്, ഇത് കഴിഞ്ഞപ്പോൾ ഒരു ചെറുപ്പക്കാരൻ എന്നോട് സംസാരിച്ചു. അയാൾ പറയുകയായിരുന്നു മിലിറ്ററി ചേരണമെന്ന് തോന്നുകയാണെന്ന്. എന്ന് പറഞ്ഞാൽ അതെന്താ, ഒരാളുടെ മരണം പോലും ചിലരെ പ്രചോദിപ്പിക്കുന്നു. സാധാരണ നമ്മളൊക്കെ മരിച്ച് അങ്ങ് ഇല്ലാതെയായി പോവുകയാണ്. പക്ഷേ ഈ മരണവും ഈ ഫ്യൂണറലും ചിലരെ പ്രചോദിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമല്ലേ. അതിലും അദ്ദേഹത്തിൻ്റെ ജീവിതവും അതോടൊപ്പം തന്നെ ഈ മിലിറ്ററിയുടെ സർവീസുമാണ് തീർച്ചയായിട്ടും ആ പറഞ്ഞ ചെറുപ്പക്കാരനെ പ്രചോദിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കൊന്ന് ടോട്ടലായിട്ട് ഇത് നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ മരണം, ഈ ശവസംസ്കാര ശുശ്രൂഷ നാടിന് വളരെയധികം പ്രചോദനമായി എന്നാണ് എൻ്റെ വിചാരം.